അധികാരം, സാധാരണക്കാരന്റെ എക്സ്പയറി ഡേറ്റ് തീരുമാനിക്കാനുള്ള ലൈസൻസ്. ഓരോ 5 വർഷ ഇടവേളകളിലും ചോരയൂറ്റി കുടിച്ച പല്ലുകൾക്ക് തൂവെള്ള ചായം പൂശിയിറങ്ങും. അടുത്ത 5 വർഷം കൊന്നു തിന്നാനുള്ള പാട്ടക്കരാറ് പുതുക്കാൻ. ഒലിച്ചിറങ്ങിയ മലവെള്ളം കൊണ്ടുപോയവരും 72 ദിവസം പുഴയുടെ അടിത്തട്ടിൽ കിടന്നവരും വെറും കളിപ്പാവകൾ. കോടികളുടെ ലാഭം കൊയ്യാനുള്ള നിന്റെ ആട്ടപ്പാവകൾ അല്ലേ? നീ ഇന്ന് പൊതുജനങ്ങളുടെ നാവ് ചങ്ങലക്കിട്ടു. എന്നാൽ നിന്റെ കഴുത്തിൽ ചങ്ങലയിടാൻ കാലം കാത്തുവെച്ചവൻ ഒരിക്കൽ എത്തുമെന്നത് തീർച്ച. കാത്തിരുന്നോ നീ? പിന്നെ മറ്റു ചിലരോട്, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് 6 ഇഞ്ച് സ്മാർട്ട് ഫോണിൽ വന്ന് കമന്റിടാൻ വരുന്ന നീ, ഞാൻ ഇപ്പൊ പറഞ്ഞവന്റെ അടുപ്പിലെ വെറും വിറക് കൊള്ളി മാത്രം. ശബ്ദമുയരാതെ ഇവിടെ ഒരു മാറ്റവും നടന്നിട്ടില്ല. അതുകൊണ്ട് ശബ്ദിക്കാനുള്ള ധൈര്യമില്ലെങ്കിൽ വ്യാജമുഖമിട്ട് കമന്റ് ഇടുന്ന നാവാട്ടം നിർത്തി മൂലയ്ക്ക് ചുരുങ്ങ്. മാറ്റം ഉണ്ടാവുമ്പോ വിളിക്കാം, അതിന്റെ പങ്ക് നുണയാൻ. ഇനിയും ഉയരും ഈ ശബ്ദം, സാധാരണക്കാരന് വേണ്ടി, സാധാരണക്കാരനായി. എന്നോ മൺമറഞ്ഞു പോയ കഥകൾ പറയാൻ മാത്രമല്ല, കാലത്തിന്റെ ശബ്ദമാവാൻ ഈ പേരെന്നും ഇവിടെ ഉണ്ടാവും. Kanavu Kadha. ഫോളോ ചെയ്യാം, കൂടെ വരാം.